ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലിതാ ഒരു കഷ്ണം ഉണ്ണിപ്പിണ്ടി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുത്തിട്ട് ഉപ്പിലിട്ട് വയ്ക്കാമെന്ന്. ഈ ഉണ്ണിപ്പിണ്ടി എങ്ങനെയാണ് നമ്മൾ വാഴയുടെ ഉള്ളിൽ നിന്ന് എടുക്കുക എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോൻ്റെ അവസാനം അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്കിനി ഉണ്ണിപ്പിണ്ടി ഉപ്പിലിടാനുള്ള പരിപാടികൾ നോക്കാം. ആദ്യം തന്നെ ഞാനിത് റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് അരിയുന്ന സമയത്ത് ഞാനിപ്പോൾ മുട്ടിയുമ വെച്ചിട്ടാണ് അരിഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ കയ്യിൽ പിടിച്ച് അരിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നിന്നും ഓരോ പീസിൻ്റെ ഇടയിൽ നിന്നും നാര് പോലെ നമുക്കിങ്ങനെ കിട്ടും. അത് നമുക്കിങ്ങനെ കൈമ ചുറ്റി ചുറ്റി വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഞാനിപ്പോൾ മുട്ടിയുമ വെച്ച് അരിഞ്ഞതുകൊണ്ട് തന്നെ ഈ അരിഞ്ഞതിന് ശേഷം ഈ കഷ്ണങ്ങളിൽ മേലുള്ള നാര് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ നമ്മുടെ എല്ലാ പീസിനുമുള്ള നാര് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വയ്ക്കാം. ഞാനിപ്പോൾ ആദ്യം ഇത് റൗണ്ട് ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് അതിൻ്റെ നാരൊക്കെ കളഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പിലിട്ട് വെക്കുന്ന ആ പാത്രം ഉണ്ടല്ലോ, അതിൽ കൊള്ളാനുള്ള പാകത്തിന് വേണ്ടിയിട്ട് ഞാനിത് നീളത്തിൽ ഒന്നും കൂടെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. നമുക്കിഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണമെങ്കിലും, ഇനി ഭയങ്കര ചെറുതാക്കിയിട്ട് അരിഞ്ഞിടുന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ അരിയണ സമയത്തും നമുക്കിതിൽ നിന്ന് നാര് കിട്ടും. അതെല്ലാം നമ്മൾ ചുറ്റിയെടുത്ത് കളയണം. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ നീളത്തിൽ നേരത്തെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരുന്ന എല്ലാ പീസസും ഇതുപോലെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പച്ചമുളക് അരിഞ്ഞിട്ടില്ല. അത് അരിയുന്ന സമയം ഇതിങ്ങനെ വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു കറുത്ത കളർ വരും, കറ പോലെ വരും. അപ്പോൾ നമുക്കതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അത്രയും സമയം ഇതൊന്ന് വെള്ളത്തിലിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ വെള്ളത്തിലിട്ടിരിക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചമുളക് അരിഞ്ഞെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എരിവിനനുസരിച്ചുള്ള ഏത് മുളക് വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇത് മൊത്തം ഒന്ന് അരിഞ്ഞിട്ട് വരാം. ഈ സമയം കുറച്ച് വെള്ളം നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ആ തിളപ്പിച്ച വെള്ളം ചൂടാറിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ സമയം കൊണ്ട് കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചോളൂ. അപ്പോൾ അതാ എനിക്ക് എരിവിന് ആവശ്യമുള്ള അത്രയും പച്ചമുളക് ഞാനിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയ കാന്താരി മുളകൊക്കെ എടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഉണ്ടല്ലോ, അത് വാരിയിട്ട് നമുക്ക് ഈ ഉപ്പിലിട്ട് വെക്കാനുള്ള കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു കാര്യം വിട്ടു പോകരുത്. നേരത്തെ നമ്മൾ തിളപ്പിച്ചിട്ട് ചൂടാറാനായിട്ട് വെച്ചിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് ചൂടാറിയില്ലെന്ന് ഉറപ്പ് വരുത്തണേ. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. ഉണ്ണിപ്പിണ്ടിയുടെ കഷ്ണങ്ങളെല്ലാം കുപ്പിയിലിട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ മുളകുണ്ടല്ലോ, അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഈ കുപ്പിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
മുളകെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിലിട്ടതാവുമ്പോൾ കുറച്ച് ഉപ്പ് മുകളിലേക്ക് നിൽക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ കല്ലുപ്പ് കുറച്ചധികം ഇടുന്നുണ്ട്. നമ്മൾ നെല്ലിക്കയൊക്കെ സാധാരണ ഉപ്പിലിട്ട് വെക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഈ ഉണ്ണിപ്പിണ്ടിയും ഉപ്പിലിട്ട് വെക്കുന്നത്. മുളകും ഉപ്പും ചേർത്തതിന് ശേഷം നമുക്ക് നേരത്തെ തിളപ്പിച്ച് ചൂടാറാനായിട്ട് നമ്മൾ മാറ്റി വെച്ചിരുന്ന നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിന് അങ്ങനെ കൃത്യമായിട്ടൊരു അളവ് പറയാൻ പറ്റില്ല. നമ്മൾ എത്രയാണോ ഈ ഉണ്ണിപ്പിണ്ടിയുടെ കഷ്ണങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതിൻ്റെ മുകളിലേക്ക് ഈ വെള്ളം നിൽക്കുന്ന അത്രയും വെള്ളം നമ്മൾ തിളപ്പിച്ച് ചൂടാറിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം കുറച്ചധികം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം ഇതിന് പ്രത്യേകിച്ച് പുളിയൊന്നുള്ളൊരു സാധനമല്ലല്ലോ ഈ ഉണ്ണിപ്പിണ്ടി. അപ്പോൾ അതിലേക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചധികം വിനാഗിരി കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം. നമ്മുടെ ഉണ്ണിപ്പിണ്ടി ഉപ്പിലിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.